ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷ വചനം മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഒരു ധീരന്റെ ജീവിതത്തിന്റെയും മരണത്തിന്റെയും കഥയാണ് പറയുന്നത്. സ്നാപകയോഹന്നാന്റെ രക്തസാക്ഷിത്വമാണ് ഈ ഭാഗത്തെ പ്രധാന വിഷയം. ഈ സംഭവം നമ്മെ വിശ്വാസത്തിന്റെയും ധീരതയുടെയും സത്യത്തോടുള്ള പ്രതിബദ്ധതയുടെയും വിലയെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. ഈ വേദഭാഗത്തെ മൂന്ന് പ്രധാന ഭാഗങ്ങളായി തിരിച്ച് നമുക്ക് ചിന്തിക്കാം. 1, യോഹന്നാന്റെ ധീരമായ നിലപാട്. 2, ഹേറോദേസിന്റെ ഭയവും ദുർബലമായ ഇച്ഛാശക്തിയും. 3, സത്യത്തിന് വേണ്ടിയുള്ള യോഹന്നാന്റെ സഹനം. 1, യോഹന്നാന്റെ ധീരമായ നിലപാട്. യോഹന്നാന്റെ ധീരത ഈ കഥയുടെ കേന്ദ്രബിന്ദുവാണ്. ഹേറോദേസ് തന്റെ സഹോദരനായ പീലിപ്പോസിന്റെ ഭാര്യയായ ഹേറോദിയെ വിവാഹം ചെയ്തതിനെക്കുറിച്ച് യോഹന്നാൻ അവനോട് നേരിട്ട് പറഞ്ഞു. യോഹന്നാന്റെ ഈ നിലപാട് എത്ര ധീരമായിരുന്നു എന്ന് ചിന്തിക്കുക. അയാൾക്ക് അറിയാമായിരുന്നു ഒരു ഭരണാധികാരിയുടെ തെറ്റുകളെ ചോദ്യം ചെയ്യുന്നത് അപകടകരമാണ് എന്ന്. എങ്കിലും സത്യം പറയുന്നതിൽ നിന്ന് അവൻ പിന്തിരിഞ്ഞില്ല. ലോകത്തിന്റെ പ്രീതി നേടാനോ തന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനോ അവൻ ശ്രമിച്ചില്ല. ഒരു പ്രവാചകൻ എന്ന നിലയിൽ അവന്റെ കർത്തവ്യം ദൈവത്തിന്റെ വചനം വിട്ടുവീഴ്ചയില്ലാതെ പ്രസംഗിക്കുക എന്നതായിരുന്നു. ഇത് നമുക്കൊരു വെല്ലുവിളിയാണ്. നമ്മുടെ വിശ്വാസത്തെയും ധാർമ്മികതയെയും ചോദ്യം ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു? എളുപ്പവഴികൾ തേടി സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ടോ? യോഹന്നാനെ പോലെ നമ്മൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളുവാൻ വിളിക്കപ്പെട്ടവരാണ്. 2, ഹേറോദേസിന്റെ ഭയവും ദുർബലമായ ഇച്ഛാശക്തിയും. ഈ സുവിശേഷ ഭാഗം ഹേറോദേസിന്റെ ആന്തരിക സംഘർഷങ്ങൾ വെളിപ്പെടുത്തുന്നു. അവൻ യോഹന്നാനെ ഭയപ്പെട്ടു, കാരണം അവനൊരു നീതിമാനും വിശുദ്ധനുമായ മനുഷ്യനാണെന്ന് അവൻ തിരിച്ചറിഞ്ഞിരുന്നു. അവന്റെ വാക്കുകൾ ഹേറോദേസിനെ അസ്വസ്ഥനാക്കുകയും ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്തിരുന്നു. എങ്കിലും യോഹന്നാന്റെ വാക്കുകൾ കേൾക്കുവാൻ അവൻ ഇഷ്ടപ്പെട്ടിരുന്നു. ഹേറോദേസിന്റെ പ്രശ്നം അവന്റെ ഇച്ഛാശക്തിയുടെ ദൗർബല്യമായിരുന്നു. ഒരു വശത്ത് സത്യത്തെ തിരിച്ചറിയുവാൻ അവന്റെ മനസ്സ് ശ്രമിച്ചു, മറുവശത്ത് അവന്റെ ദുഷ്ടചിന്ത, ഹേറോദയുടെ ദുസ്വാധീനം, തന്റെ പ്രതിച്ഛായ എന്നിവ അവനെ സ്വാധീനിച്ചു. ഒടുവിൽ ഒരു വിരുന്നിൽ തന്റെ പ്രതിച്ഛായയും തന്റെ അഭിമാനവും സംരക്ഷിക്കുവാൻ അവനൊരു നൃത്തത്തിന്റെ പേരിൽ ഒരു വാഗ്ദാനം നൽകി. അവന്റെ വാക്കുകൾ അവന്റെ ദുരന്തമായി മാറി. യോഹന്നാനെ വധിക്കുവാൻ ഹേറോദേസിന് ആഗ്രഹമുണ്ടായിരുന്നില്ല. പക്ഷെ തന്റെ വാക്ക് പിൻവലിക്കുവാൻ അവന്റെ ധൈര്യം അനുവദിച്ചില്ല. ഇത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാറുണ്ട്. സത്യം അറിയാമെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ എങ്ങനെ കാണപ്പെടും എന്ന ഭയം കാരണം നമ്മൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നു.
3. സത്യത്തിനു വേണ്ടിയുള്ള സഹനം. ഈ സുവിശേഷ ഭാഗം ഒരു നൃത്തത്തിന്റെ പേരിൽ സംഭവിച്ച ക്രൂരമായ കൊലപാതകത്തെക്കുറിച്ചാണ് പറയുന്നത്. യോഹന്നാന്റെ തല ഒരു തളികയിൽ ഹെറോദിയുടെ മകൾക്ക് സമ്മാനിക്കപ്പെട്ടു. ഒരു നൃത്തത്തിന്റെ ക്ഷണികമായ ആനന്ദം ഒരു പ്രവാചകന്റെ ജീവനെടുക്കുന്നതിന് കാരണമായി. യോഹന്നാന്റെ മരണം നീതിരഹിതമായിരുന്നു, പക്ഷേ അതൊരു പരാജയമായിരുന്നില്ല. സത്യത്തിനു വേണ്ടി മരിച്ച ഒരു രക്തസാക്ഷിയായി അവൻ മാറി. അവന്റെ ജീവിതം ഒരു സാക്ഷ്യമായിരുന്നു. അവന്റെ മരണവും ഒരു സാക്ഷ്യമായി തീർന്നു. അവന്റെ മരണം വെളിപ്പെടുത്തിയത് ഹെറോദേസിന്റെ സിംഹാസനത്തേക്കാൾ വലിയ ഒരു ശക്തിയെക്കുറിച്ചാണ്. നമ്മൾ യേശുവിനെ പിൻപറ്റുവാൻ തീരുമാനിക്കുമ്പോൾ പലപ്പോഴും യോഹന്നാനെ പോലെ സത്യത്തിന് വേണ്ടി നിലകൊള്ളേണ്ടി വരും. അതിന് ചിലപ്പോൾ വേദനയും സഹനവും നേരിടേണ്ടി വരും. പക്ഷേ ക്രിസ്തുവിന് വേണ്ടി സഹിക്കുന്ന ഓരോ സഹനത്തിനും പ്രതിഫലമുണ്ട്. പ്രിയമുള്ളവരെ, യോഹന്നാന്റെ ജീവിതം നമ്മെ ശക്തമായ ഒരു സന്ദേശം പഠിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ നമ്മൾ സത്യത്തിന് വേണ്ടി ധീരമായി നിലകൊള്ളണം. ലോകത്തിന്റെ സ്വാധീനങ്ങൾക്കും ഭയത്തിനും നമ്മൾ അടിമപ്പെടരുത്. നമ്മുടെ ജീവിതം യോഹന്നാനെ പോലെ സത്യത്തിന് വേണ്ടിയുള്ള ഒരു സാക്ഷ്യമായി തീരട്ടെ.
ആമേൻ.